നീ എൻ സ്വന്തം ഭാഗം അഞ്ച്. എന്തുകൊണ്ട് ചേച്ചിക്ക് അഭിനയ രംഗത്തേക്ക് വരാൻ പാടില്ല എന്ന് ശരണ്യ ചോദിച്ചു. എനിക്ക് സത്യത്തിൽ താല്പര്യമില്ലെന്നാ പറഞ്ഞത്. ഇപ്പോൾ എനിക്ക് പുറത്തിറങ്ങി നടക്കാം, എനിക്ക് വേണമെങ്കിൽ ഒരു കോഫി ഷോപ്പിൽ നിന്ന് കോഫി മേടിച്ച് കുടിക്കാം, ഒരു തട്ടുകടയിലിരുന്ന് ഭക്ഷണം കഴിക്കാം, എവിടെ വേണമെങ്കിലും കറങ്ങി നടക്കാം, ഈ മാളിൽ തന്നെ എനിക്ക് എവിടെ വേണമെങ്കിലും നടക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിന് പകരം എൻ്റെ സ്ഥാനത്ത് എൻ്റെ ദയചേച്ചിയാണെങ്കിൽ അങ്ങനെ പറ്റുമോ? ശ്രീദേവ് സാറിനാണെങ്കിൽ അങ്ങനെ പറ്റുമോ? ഇല്ല. അത് അവരുടെ ജോലിയുടെ ഭാഗമാണെന്ന് എനിക്കറിയാം. അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം മാറ്റിവെക്കേണ്ടി വരുന്നില്ലേ? എനിക്ക് ആരെ വേണമെങ്കിലും പ്രണയിക്കാം. ഞാൻ സ്നേഹിക്കുന്ന ആളുടെ കൂടെ വേണമെങ്കിൽ എനിക്ക് കൈ പിടിച്ച് നടക്കാം, ആരും ശ്രദ്ധിക്കുക കൂടിയില്ല. പക്ഷേ അത് ഇവരാണെങ്കിലോ? അത് എത്രയും പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകും, ജനങ്ങൾക്കിടയിൽ കാട്ടുതീ പോലെ പടരും. അതിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവൾ പറഞ്ഞു. ശ്രീദേവ് വന്നു നിന്നത് അറിയാതെ പറയുന്ന ദക്ഷയെ നോക്കിക്കൊണ്ട് ശ്രീദേവ് നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവിനെ കാണാതെയാണ് ഇതെല്ലാം ദക്ഷ പറഞ്ഞത്. എല്ലാവരുടെയും നോട്ടം അവളുടെ പുറകിൽ നിൽക്കുന്ന ശ്രീദേവിലേക്ക് പോയതും അവൾ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് പുറകിൽ നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടത്. കണ്ടതും അവൾ പെട്ടെന്ന് അവൻ്റെ മുന്നിൽ നിന്നും മാറി നിന്നു. ഏട്ടാ, ചേച്ചി പറഞ്ഞത് സത്യമാണല്ലേ? ഏട്ടനും തോന്നിയിട്ടുണ്ടോ? ശരണ്യ ചോദിച്ചതും ശ്രീദേവ് ദക്ഷയെ ഒന്ന് നോക്കി. ശരിയാണ് ദക്ഷ പറഞ്ഞത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരുപാട് സന്തോഷങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഞങ്ങളുടെ ഈ ജോലി കാരണം സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് സത്യമാണ്. ഇനി പക്ഷേ ഞങ്ങൾക്ക് അതിൽ നിന്നൊന്നും മാറി ചിന്തിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അത് വേണമെങ്കിൽ താൻ തൻ്റെ ചേച്ചിയോട് ഒന്ന് ചോദിച്ചു നോക്കൂ, ശ്രീദേവ് പറഞ്ഞു. ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്. ചേച്ചി അന്ന് എന്നോട് പറഞ്ഞത് നിന്റെ കോളേജ് ലൈഫ്, സ്കൂൾ ലൈഫ് എല്ലാം എൻജോയ് ചെയ്യണമെങ്കിൽ ഒരിക്കലും നീ അഭിനയ രംഗത്തേക്ക് വരരുത് എന്നാണ് എന്നോട് ചേച്ചി പറഞ്ഞത്. എൻ്റെ ചേച്ചി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എനിക്കറിയാം. പക്ഷേ അതിനെയൊക്കെ മറികടക്കാൻ പണത്തിനും പ്രശസ്തിക്കും പറ്റുന്നതും ഉണ്ടാകും. പക്ഷേ എനിക്കെന്തോ അതിഷ്ടമല്ല. അത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അഭിനയം മോശമാണെന്നോ അഭിനയ രംഗത്തുള്ളവർ മോശമാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല, ദക്ഷ പറഞ്ഞു. അപ്പോൾ ചേച്ചിയെ അഭിനയ രംഗത്ത് നിന്ന് ആരെങ്കിലും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു വന്ന ചേച്ചിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടാകോ? ശരണ്യ ചോദിച്ചു. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുമില്ല, ദക്ഷ പറഞ്ഞു. അപ്പോഴേക്കും ദക്ഷയുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ ദയയാണ്. മോളെ, ശ്രീദേവ് വന്നില്ലേ? വന്നു ചേച്ചി, ഞങ്ങൾ ഇപ്പോൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, എൻ്റെ വന്ന ജോലി തീർന്നു. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കണം. അപ്പ പിന്നെ ഒന്നും പറയില്ല, ശരണ്യ പറഞ്ഞു. അപ്പോൾ ചേച്ചിമാരിനി മൂന്ന് ദിവസം കൂടിയല്ലേ ഇവിടെയുള്ളൂ?
പോകുന്നതിന് മുമ്പ് ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമോ? ശരണ്യ ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ വേറൊരു ദിവസം വരാം. ഇനിയിപ്പോ രണ്ടു മാസം വെക്കേഷനല്ലേ, അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇവിടേക്ക് തന്നെയല്ലേ വരുന്നത്, അപ്പോ വരാം, ദക്ഷ പറഞ്ഞു. ഏട്ടാ, അടുത്ത ദിവസം നമ്മുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നില്ലേ? ഏത്? ദേവി പൂജ നടക്കുന്നില്ലേ എന്ന്. ആ ഉണ്ട്, അന്ന് ഇവരോട് വരാൻ പറയ്, ശരണ്യ ശ്രീദേവിനോട് പറഞ്ഞു. നാളത്തെ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ ദേവി പൂജ നടക്കുന്നുണ്ട്. അന്ന് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അന്ന് ഞാൻ എൻ്റേതെന്ന് പറഞ്ഞ് പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരെ പോലും ആരെയും വിളിക്കുന്നില്ല. ഞാൻ വിളിക്കുന്നത് നിങ്ങളെയാണ്. വരുമോ? ശരണ്യ ദക്ഷയെയും ശ്രീകുട്ടിയുടെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് മോളെ, നോ പറയണ്ട ചേച്ചി, വരണം പ്ലീസ്. അത് ദയ ചേച്ചിക്ക് ഷൂട്ടുണ്ടോ എന്നറിയില്ലല്ലോ. ഏട്ടന് ഷൂട്ടുണ്ടെങ്കിലല്ലേ ദയ ചേച്ചിക്കും ഷൂട്ടുണ്ടാകൂ. അന്ന് വൈകിട്ട് ഫ്രീ ആകണമെന്ന് നേരത്തെ മുൻകൂട്ടി അമ്മ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ മാത്രമല്ല ദാദിയും. അതുകൊണ്ട് ഏട്ടൻ എന്തായാലും ആ സമയത്ത് ഫ്രീ ആയിരിക്കും. അപ്പോ ദയ ചേച്ചിയും ഫ്രീ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി വരണം. ഉറപ്പ് പറയില്ല മോളെ, ഞങ്ങൾ നോക്കാം കേട്ടോ. എന്നാ ശരി ചേച്ചി, ഞങ്ങൾ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് ശരണ്യ ശ്രീദേവിൻ്റെ കൈ പിടിച്ച് പോകുന്നത് കണ്ടപ്പോൾ ശരിക്കും ചെറിയ കുട്ടിയെപ്പോലെ. അത് ശ്രീദേവ് കുഞ്ഞു പെങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാ അതങ്ങനെ കൈ പിടിച്ച് നടക്കുന്നത്. പക്ഷേ ആള് മനസ്സിലൊന്ന് വെച്ചിട്ട് പറയുന്ന പ്രകൃതം അല്ലാട്ടോ, നല്ല ക്യൂട്ടാണ്. ഏട്ടൻ ഇത്രയും വലിയ ആർട്ടിസ്റ്റാണെന്നും ഇത്രയും വലിയ പണക്കാരാണെന്നോ എന്നുള്ള ജാട ഒന്നുമില്ലാത്ത ഒരു പെൺകുട്ടി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, ശ്രീകുട്ടി പറഞ്ഞു. അവർ അവരുടെ റൂമിലേക്ക് നടന്നുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ചേച്ചിയുടെ റൂമിലേക്ക് പോവാണേ, നമുക്ക് രാവിലെ കാണാം എന്ന് പറഞ്ഞ് ദക്ഷ റൂമിലേക്ക് ചെന്നു. ദയ ബെഡിൽ കിടന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദക്ഷ അങ്ങോട്ട് വരുന്നത്. ശ്രീദേവും അനിയത്തിയും പോയോ മോളെ? ആ പോയി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ദയയുടെ അടുത്തേക്ക് കയറിക്കിടന്നു. എന്നിട്ട് ദയയെ കെട്ടിപ്പിടിച്ചു. എത്ര നാളായി ഞാൻ എൻ്റെ ചേച്ചിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എന്ന് പറഞ്ഞ് അവൾ കെട്ടിപ്പിടിച്ചു. ഇന്ന് ഓൺലൈൻ ന്യൂസുകളിലെല്ലാം ഈ മൂവിയെക്കുറിച്ചുള്ള ന്യൂസാണ്. ഇപ്പോൾ തന്നെ ഈ മൂവി ഹിറ്റാവും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എനിക്കും ഇഷ്ടപ്പെട്ടു, അത്ര നല്ല കഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ട് വലിയ വർക്കുകൾ മാറ്റിവെച്ചിട്ട് ഈ സിനിമ ഏറ്റെടുത്തത്, ദയ പറഞ്ഞു. അല്ലെങ്കിലും ശ്രീദേവ് ഏറ്റെടുത്ത മൂവീസെല്ലാം ഹിറ്റായിരിക്കും എന്ന് പൊതുവേ ഒരു സംസാരമുണ്ട്. കാരണം ശ്രീദേവ് അത്രയും ശ്രദ്ധയോടെയാണ് ഓരോ സിനിമകളും ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടെ അഭിനയിക്കുന്നവർക്ക് ഒരു പേടിയും വേണ്ട.
ശ്രീദേവ് ഉണ്ടോ ആ പടം മറ്റൊന്നും ചിന്തിക്കാതെ നമുക്ക് ഏറ്റെടുക്കാം, ദയ പറഞ്ഞു. ആ, അത് പറഞ്ഞപ്പോഴോർത്തത്, നാളത്തെ കഴിഞ്ഞ് അവരുടെ വീട്ടിൽ എന്തോ ദേവീപൂജ ഉണ്ടെന്നും ചെല്ലണമെന്നും പറഞ്ഞ് ശ്രീദേവ് സാറിൻ്റെ സഹോദരി ശരണ്യ വിളിച്ചിട്ടുണ്ട്. സാറും ഉണ്ടായിരുന്നു. ആ, അത് ശരിയായിരിക്കും. ശ്രീദേവ് നാളത്തെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ വീട്ടിൽ ഇതുപോലെ ദേവീപൂജ നടക്കുന്നത് കൊണ്ടായിരിക്കും, ദയ പറഞ്ഞു. അപ്പോ ചേച്ചിക്കും ഉണ്ടാകില്ലല്ലോ. എന്നാ പിന്നെ നമുക്ക് അവരുടെ വീട്ടിൽ ആ ദേവീപൂജയ്ക്ക് പോയാലോ? ദക്ഷ ചോദിച്ചു. എനിക്കുണ്ടാകില്ല, ഞാൻ നോക്കട്ടെ. ശ്രീദേവ് ഒന്നുകൂടി പറയുകയാണെങ്കിൽ നമുക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കാം, ദയ പറഞ്ഞു. പിന്നീട് കുറേ നേരം കൂടി ചേച്ചിയും അനിയത്തിയും വിശേഷങ്ങളെല്ലാം പറഞ്ഞു. എപ്പോഴോ ദക്ഷ ദയയുടെ വയറിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് പോയി. രാവിലെ ദക്ഷയെ ദയയാണ് വിളിച്ചെഴുന്നേൽപ്പിച്ചത്. അപ്പോഴേക്കും ദയ ഫ്രഷായി വന്നിരുന്നു. മോളെ, ഞാൻ ലൊക്കേഷനിലേക്ക് പോവാണേ. നിങ്ങൾ ഫ്രഷായിട്ട് പുറത്ത് പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് ലൊക്കേഷനിലേക്ക് വരണം. ഒരുപാട് കറങ്ങിയടിച്ച് നടക്കണ്ട, കേട്ടല്ലോ ദക്ഷ എന്ന് പറഞ്ഞ് ദയ ദക്ഷയുടെ കവിളിൽ ഒന്ന് ഉമ്മ വെച്ചുകൊണ്ട് റൂം അടച്ച് അവൾ ലൊക്കേഷനിലേക്ക് പോയി. ദക്ഷ വീണ്ടും പുതച്ചു മൂടി കിടന്നു. ഡോർബെല്ലടിക്കുന്നത് കേട്ടാണ് ദക്ഷ പിന്നെ കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്ന് ഫോൺ കൈയെത്തിച്ച് ടേബിളിൽ നിന്നും എടുത്തു. സമയം നോക്കിയപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും സമയം ഉറങ്ങിയോ എന്നാലോചിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നപ്പോൾ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. മേഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് റൂമിലെത്തിക്കണമെന്ന്. അത് കൊണ്ടുവന്ന ചേച്ചി പറഞ്ഞു. നൂറ്റി പത്തൊമ്പതാമത്തെ റൂമിലും ഫുഡ് പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടെ തന്നെ ഏൽപ്പിച്ചാൽ മതിയോ? അവർ ചോദിച്ചതും ആ മതി എന്ന് പറഞ്ഞു. അവർ ഫുഡ് അവിടെ വെച്ച് പോയതും ദക്ഷ വേഗം നൂറ്റി പത്തൊമ്പതാമത്തെ റൂമിൽ ചെന്നു. വാതിലിൽ മുട്ടാൻ തുടങ്ങി. കുറേ നേരത്തിന് ശേഷം ശ്രീകുട്ടി വന്ന് വാതിൽ തുറന്നു. എത്ര നേരായി വിളിക്കുന്നു? അവൾ ചോദിച്ചു. എന്താടാ ഇത്ര അത്യാവശ്യം? എടാ സമയം എത്രയെന്നറിയോ? അവരോട് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറിയതും മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുന്ന സാരംഗിയെയും ശ്രാവണിയെയും കണ്ടു. ആ റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു. എന്തിനാ ഇത്ര കൂട്ടി എ സി ഇട്ടിട്ട് പുതച്ചു മൂടി കിടക്കുന്നത്? അവൾ ചോദിച്ചു. ബെഡിൽ കിടക്കുന്ന രണ്ടെണ്ണത്തിനെയും ദക്ഷ കുത്തി പൊക്കി ഫ്രഷായിട്ട് വരാനും റൂമിൽ ഫുഡ് വന്നിട്ടുണ്ടെന്നും അവൾ പറഞ്ഞു. ഫുഡെന്ന് കേട്ടതും രണ്ടെണ്ണവും ചാടി എഴുന്നേറ്റു വേഗം ഓടി. നിങ്ങളെല്ലാവരും ഫ്രഷായിട്ട് വരുമ്പോഴേക്കും ഞാനും ഫ്രഷായി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ അവളുടെ സഹോദരിയുടെ റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് അവൾ കുളിച്ച് ഫ്രഷായി ഒരു ലോങ് മിഡിയും ഒരു ബട്ടർഫ്ലൈ ടോപ്പും ഇട്ടുകൊണ്ട് ദക്ഷ കൂട്ടുകാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും വീണ്ടും ഫോൺ റിങ് ചെയ്തു. എടുത്തു നോക്കിയപ്പോൾ ചേച്ചിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോടാ?
കഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ, ദയ ദക്ഷയുടെ ഫോണിൽ വിളിച്ചതും പറഞ്ഞു. അവൾ സമ്മതിച്ചുകൊണ്ട് ഫോൺ വെച്ചതും അവർ എല്ലാവരും വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞ് അവർ ഇന്നലെ ദയ ഉണ്ടായ ലൊക്കേഷനിലേക്ക് തന്നെ എത്തി. കുറച്ചു നേരം അവർ അവിടെയെല്ലാം ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞു പോയി. അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി അവർ തിരിച്ചു വരുമ്പോൾ ലഞ്ച് കഴിക്കുന്ന സമയമായി. ഇന്നലത്തെ പോലെ തന്നെ അവർ ഒരുമിച്ച് ഇരുന്ന് ലഞ്ച് കഴിച്ചു. പക്ഷേ ശ്രീദേവ് ഉണ്ടായിരുന്നില്ല. ശ്രീദേവ് ഉച്ചയായപ്പോഴേക്കും വീട്ടിലേക്ക് പോയി. നാളെ അവരുടെ വീട്ടിൽ നടക്കുന്ന ദേവീ പൂജയുടെ ഒരുക്കങ്ങളുടെ ഭാഗമായി ശ്രീദേവിനോട് വീട്ടിൽ ചെല്ലാൻ പറഞ്ഞ് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറച്ചു സമയം വിശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രീദേവ് എത്തി എന്ന് പറഞ്ഞ് ദയ വീണ്ടും ഷൂട്ടിലേക്ക് പോയി. ഇന്ന് ദയയെ ശ്രീദേവ് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള സീനുകളാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നറിഞ്ഞതും ശ്രീകുട്ടിയും ശ്രാവണിയും സാരംഗിയും അത് കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ദക്ഷയെ കുറെ നിർബന്ധിച്ചു. ദക്ഷ വരുന്നില്ലെന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാതെ അവളെയും പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. അവർ ചെല്ലുമ്പോൾ ശ്രീദേവ് ദയയുടെ അടുത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞോ? ശ്രീകുട്ടി അടുത്ത് നിന്ന ദയയുടെ മേക്കപ്പ് മാനോട് ചോദിച്ചു. എന്ത്? അല്ല, റൊമാൻറ്റിക് സീനാണെന്ന് പറഞ്ഞു. ശ്രീകുട്ടി ചോദിച്ചതും അയാൾ അവളെയൊന്ന് നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഷോട്ടെടുക്കാൻ പോകുന്നേയുള്ളൂ, അയാൾ പറഞ്ഞു. ആണോ? ഒത്തിരി ആകാംക്ഷയോടെ ശ്രീകുട്ടി ദേ തുടങ്ങിയിട്ടില്ലാന്ന്. ഭാഗ്യം, എത്ര സമയം ഇവള് കാരണം പോയി, ഞാൻ വിചാരിച്ചു കഴിഞ്ഞെന്ന് ശ്രീകുട്ടി അടക്കം പറഞ്ഞതും ശ്രീദേവിൻ്റെ മാനേജർ മുന്നിൽ നിന്ന് അത് കേട്ടു. എന്നാൽ അയാൾ അത് തിരിഞ്ഞു നോക്കിയില്ല. അയാളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അപ്പോഴേക്കും ഷോട്ട് റെഡി എന്ന് പറഞ്ഞു. ഡയറക്ടർ ആക്ഷൻ പറഞ്ഞതും ശ്രീദേവ് ദയയെ ചുറ്റിപ്പിടിക്കുന്ന സീനാണ്. ചുറ്റിപ്പിടിച്ച് രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന മരത്തിൻ്റെ മുകളിൽ നിന്നും നിറയെ പൂക്കൾ അവരുടെ ദേഹത്തേക്ക് വർഷിക്കുന്നതായിട്ടും പിന്നീട് ശ്രീദേവ് ദയയുടെ അരയിൽ കൈ അമർത്തുന്നതും പെട്ടെന്ന് പിടഞ്ഞു മാറി പോകാൻ നോക്കുന്ന അവളെ അതിന് സമ്മതിക്കാതെ പിടഞ്ഞു മാറി പോകാൻ നോക്കുന്ന അവളെ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തുന്നതുമായിരുന്നു സീന്. ദക്ഷയുടെ കൂട്ടുകാരെല്ലാവരും ആകാംക്ഷയോടെയാണ് ആ സീൻ നോക്കി നിന്നത്. അവർ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആകാംക്ഷ മുഴുവനും അവരുടെ കണ്ണുകളിലുണ്ടായിരുന്നു. രണ്ട് സൈഡിൽ നിന്നും നിറയെ പൂക്കൾ അവരുടെ ദേഹത്തേക്ക് ഇടുന്നതും എല്ലാം അവർ ആകാംക്ഷയോടെയാണ് നോക്കി നിന്നത്. എന്നാൽ ദക്ഷ നോക്കിയത് ശ്രീദേവിൻ്റെ കണ്ണുകളിലായിരുന്നു. അപ്പോൾ ശരിക്കും ശ്രീദേവ് ആ കഥാപാത്രമായി മാറിക്കഴിഞ്ഞു എന്ന് ദക്ഷയ്ക്ക് തോന്നി. അവൻ്റെ കണ്ണുകളിൽ അപ്പോൾ കണ്ടത് പ്രണയമായിരുന്നു. ആ പ്രണയം ദക്ഷ നോക്കി നിന്നുപോയി. ഡയറക്ടർ കട്ട് പറഞ്ഞ് ശ്രീദേവ് ദയയുടെ കയ്യിൽ നിന്നും പിടിവിട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കിയത് ദക്ഷയുടെ മുഖത്തേക്കായിരുന്നു. അവനെ തന്നെ നോക്കി നിൽക്കുന്ന ദക്ഷയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. പെട്ടെന്ന് ദക്ഷ അവനിൽ നിന്നും നോട്ടം മാറ്റി. കഴിഞ്ഞില്ലേ, നമുക്ക് പോയാലോ എന്ന് ദക്ഷ കൂട്ടുകാരോട് ചോദിച്ചതും ഇല്ല, കഴിഞ്ഞിട്ടില്ല, ഇനി ഇത് പല ആംഗിളിൽ നിന്നും എടുക്കും.
അവരുടെ മുന്നിൽ ആ സീൻ നോക്കിക്കൊണ്ട് നിന്ന ദയയുടെ മേക്കപ്പ് മാനാണ് പറഞ്ഞത്. ഇനിയും എടുക്കോ? ഉം, അതെ, പല ആംഗിളിൽ നിന്നും എടുക്കും. പിന്നെ ആ മുകളിൽ നിന്ന് പൂക്കൾ വീഴുന്നില്ലേ, അത് അവരുടെ ദേഹത്തേക്ക് വീഴുന്നതും അങ്ങനെയെല്ലാം എടുക്കും. അയാൾ പറഞ്ഞതും ദക്ഷ, അപ്പോൾ ഇനിയും അവർ ഇതുപോലെ തന്നെ അഭിനയിക്കണോ? അവൾ ചോദിച്ചതും ഉം, അതെ, ചിലപ്പോൾ മുഴുവനായിട്ടും വേണ്ട, എന്നാലും അവർ ചേർന്ന് നിൽക്കുന്നതും അങ്ങനെയൊക്കെ എടുക്കും, നോക്കി നിന്നോ. അയാൾ പറഞ്ഞതും പെട്ടെന്ന് ദക്ഷയുടെ മുഖം മാറി. എന്നാൽ ശ്രീദേവ് ദക്ഷയെ നോക്കിക്കൊണ്ടാണ് അവൻ്റെ മേക്കപ്പ്മാൻ്റെ മുന്നിൽ നിന്നു കൊടുത്തത്. അയാൾ അവൻ്റെ ദേഹത്ത് വീണിരിക്കുന്ന പൂക്കളെല്ലാം തട്ടി മാറ്റുന്നതും കോട്ടൺ വൈപ്പ് വെച്ച് അവൻ്റെ മുഖത്തെ വേർപ്പുതുള്ളികൾ ഒപ്പിക്കൊടുക്കുമ്പോഴെല്ലാം ശ്രീദേവ് നോക്കിയത് ദക്ഷയാണ്. അവളുടെ മുഖത്ത് എന്തോ അസ്വസ്ഥത ഉള്ളതുപോലെ അവന് തോന്നി. അതേ സീൻ വീണ്ടും വേറെ ആംഗിളിൽ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതുതന്നെ വീണ്ടും എടുത്തതും ദക്ഷയ്ക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവൾ അവിടെ നിന്നും മാറിപ്പോകുന്നത് ശ്രീദേവ് കണ്ടു. പെട്ടെന്ന് ഡയറക്ടർ കട്ട് പറഞ്ഞു. എന്തുപറ്റി ശ്രീദേവ്? ഡയറക്ടർ ചോദിച്ചതും ശ്രീദേവ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ദക്ഷയ്ക്ക് എന്താ പറ്റുന്നത് എന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്താണ് ശ്രീദേവ് തൻ്റെ ചേച്ചിയെ അങ്ങനെ ചേർത്ത് പിടിച്ചതും അതും അതൊരു അഭിനയമാണെന്ന് അറിഞ്ഞിട്ട് പോലും തനിക്ക് എന്തുകൊണ്ട് അത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല? തൻ്റെ മനസ്സ് എന്താണ് അസ്വസ്ഥമാകുന്നത്? ദക്ഷ ആലോചിച്ചു. പിന്നെ ചേച്ചി ആയതുകൊണ്ടായിരിക്കും, ചേച്ചിനെ ഒരാൾ അങ്ങനെ തൊട്ടഭിനയിക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും എന്നെല്ലാം അവൾ സ്വയം ആലോചിച്ചു. അസ്വസ്ഥമായ മനസ്സോടെ അവൾ വന്ന് ക്യാരവാനിൽ കയറി അവിടെ ബെഡിൽ കയറി കിടന്നു. കുറച്ചുനേരം ഫോൺ നോക്കിക്കൊണ്ട് കിടന്ന അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ആരുടെയോ സംസാരം കേട്ട് കണ്ണു തുറന്ന അവൾ ഒന്ന് ചുറ്റും നോക്കി. പിന്നെ എഴുന്നേറ്റിരിക്കാൻ പോയപ്പോഴാണ് മുന്നിലെ ഒരു സോഫയിൽ ഇരിക്കുന്ന ശ്രീദേവിനെ കാണുന്നത്. പെട്ടെന്ന് ശ്രീദേവിനെ കണ്ടതും അവൾ വേഗം ചാടി എഴുന്നേറ്റു. ഏയ് പതിയെ, എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ശ്രീദേവ് ചോദിച്ചു. അത് ഞാൻ, നിങ്ങളെന്താ ഇവിടെ? അവൾ ചോദിച്ചു. അത് കേട്ടതും അവനൊന്ന് ചെറുതായി പുഞ്ചിരിച്ചു. ഇപ്പോഴും ക്യാരവാൻ മാറിപ്പോയടോ തനിക്ക്? ഞാൻ അവൾ ചുറ്റുമൊന്ന് നോക്കി. ശരിയാണ്, അന്ന് കയറിയ അതേ ക്യാരവാൻ. സോറി, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ എല്ലാ വണ്ടികളും ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ അറിയാതെ. സോറി സോറി ശ്രീദേവ്, അവൾ പെട്ടെന്ന് പറഞ്ഞതും, ഏയ് ദക്ഷ, താനെന്തിനിങ്ങനെ പേടിക്കുന്നേ? എടോ, ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ, അതിനിങ്ങനെ പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇടയ്ക്ക് ദയയുടെ കാരവൻ വരാത്തപ്പോൾ ആളിവിടെ ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പലപ്പോഴും പല ആർട്ടിസ്റ്റുകളും ഷെയർ ചെയ്തിട്ടുണ്ട് കാരവൻ. അതുകൊണ്ട് താൻ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അവൻ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാലും അവളിൽ വല്ലാത്ത വെപ്രാളം തോന്നി.
ശരി, ഞാൻ ഞാനെന്നാ പോട്ടെ, സോറി. അവൾ വീണ്ടും ശ്രീദേവിനെ നോക്കി പറഞ്ഞുകൊണ്ട് വേഗം ഇറങ്ങിപ്പോയി. അവൾ ഇറങ്ങിപ്പോകുന്നത് നോക്കി ശ്രീദേവ് നിന്നു. പിന്നെ ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവൾ കിടന്ന ആ ബെഡിലേക്ക് അവനൊന്ന് നോക്കി. പിന്നെ അവൻ ആ ബെഡിലേക്ക് ചെന്ന് അവിടെ ഇരുന്നു. അവന്റെ മനസ്സിലേക്ക് കുറച്ചു മുമ്പുണ്ടായ സംഭവം കടന്നു വന്നു. അവിടെ ദയയുടെയും കൂട്ടുകാരുടെയും സീൻ എടുക്കുകയാണ്. തനിക്ക് അത് കഴിഞ്ഞിട്ടാണ് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് താൻ തന്റെ കാരവാനിലേക്ക് വന്നത്. വന്ന് അകത്തേക്ക് കയറിയതും മേക്കപ്പ് മാനെ കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്. ശ്രീദേവ് കാരവാന്റെ അകത്തേക്ക് കയറിയതും പെട്ടെന്ന് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ആ ബെഡിൽ കിടന്ന് ഉറങ്ങുന്ന ദക്ഷയാണ്. അത് കണ്ടതും ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും പിന്നെ അവനിൽ ഒരു പുഞ്ചിരിയാണ് വിരിഞ്ഞത്. കാരവാന്റെ ഡോർ അടച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. കുഞ്ഞു കുട്ടികൾ ഉറങ്ങുന്നത് പോലെ രണ്ട് കൈയും കവിളിനടിയിൽ വെച്ചുകൊണ്ടാണ് ഉറങ്ങുന്നത്. ഫോൺ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഫോൺ നോക്കിക്കൊണ്ട് ഉറങ്ങിപ്പോയതാണെന്ന് അവന് മനസ്സിലായി. അവൻ അവളെയൊന്ന് നോക്കി. ചെറിയ കുട്ടികളെ പോലെ തോന്നുന്നു. തന്റെ സഹോദരിയെ പോലെ ക്യൂട്ടാണെന്ന് അവന് തോന്നി. അവൻ അവളിൽ നിന്നും നോട്ടം മാറ്റിയപ്പോഴാണ് പെട്ടെന്ന് അവൻ അവളുടെ വയറിന്റെ ഭാഗം കണ്ടത്. അവളുടെ ആ ചെറിയ ടോപ്പ് മുകളിലേക്ക് പൊങ്ങിയിരിക്കുന്നു. അവളുടെ വയറിന്റെ ഭാഗം നന്നായി കാണാൻ പറ്റുന്നുണ്ട്. അവന്റെ കണ്ണുകൾ ഉടക്കിയത് അവളുടെ പൊക്കിൾ ചുഴിയിലായി കിടക്കുന്ന നേവൽ റിങ്ങിലേക്കാണ്. ഹാർട്ട് ഷേപ്പിലെ ഒരു ഗ്രീൻ കളറിലുള്ള നേവൽ റിങ്ങാണ് അവളുടെ പൊക്കിൾ ചുഴിയിൽ കിടക്കുന്നത്. നല്ല വെളുത്ത ഭംഗിയുള്ള ആ വയറിൽ ആ ഗ്രീൻ കളർ ഹാർട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് അവന് തോന്നി. കുറച്ചു നേരം അവൻ അറിയാതെ തന്നെ അതിലേക്ക് നോക്കി നിന്നുപോയി. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടതും അവൻ നോട്ടം മാറ്റി. അവന്റെ മേക്കപ്പ് മാൻ കയറി വരുന്നതാണ് എന്ന് മനസ്സിലായതും അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെന്ന് ടോപ്പ് വലിച്ച് താഴേക്കിട്ടു. ഹായ്, അപ്പോൾ story ഇട്ടിട്ടുണ്ടേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പോന്നോട്ടെ. ലൈക്കും കമൻറ്റും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തോളൂ കേട്ടോ. Love you all. It's me Karthika.